തിരുവനന്തപുരത്ത് വച്ച് മലയാള സിനിമയുടെ ഒരു കോൺക്ലേവ് നടന്നിരുന്നു. അപ്പം മലയാള സിനിമയുടെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിൻ്റെ പുറത്താണ് കോൺക്ലേവ് സ്റ്റാർട്ട് ചെയ്തത്. അതിൽ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ഒരുപാട് അംഗങ്ങൾ സിനിമാ മേഖലയിൽ നിന്നുള്ള, സീരിയൽ മേഖലയിൽ നിന്നുള്ളവരൊക്കെ എത്തിയിരുന്നു. ഈ സമയത്ത് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞൊരു കാര്യമുണ്ട്. സർക്കാർ ഈ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് ഫണ്ട് കൊടുക്കുന്നുണ്ട്. അത് അത്ര ശരിയായ കാര്യമല്ല. കാരണം സിനിമ അവർക്ക്, അതായത് സിനിമ എടുത്ത് കളിക്കുന്നത് പോലെയാണ് അവർ സിനിമ എടുക്കുന്നത്. ഒരു സഹായം കൊടുക്കുന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ അതിനു മുമ്പ് അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കണം, എങ്ങനെ ഒരു സിനിമ എടുക്കണം, ഈ സിനിമ മാർക്കറ്റ് ചെയ്യണം തുടങ്ങിയ ഒരുപാട് ക്ലാസ്സുകൾ എടുത്തതിന് ശേഷമേ കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ ചുമ്മാ ഒരാൾക്ക് കാശ് കൊടുത്തത് വെറുതെ ഫണ്ട് കൊടുത്ത് നശിപ്പിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അത് ഈ വനിതാകൾക്ക് സിനിമ എടുക്കാം, ഈ ചലച്ചിത്ര അക്കാദമിയിലേക്ക് തിയേറ്ററിൽ പോണവർക്ക് വ്യക്തമായി എന്താണെന്ന് മനസ്സിലാവും. കാര്യം നിങ്ങൾക്ക് വനിതകൾക്ക് തിയേറ്ററിൽ ചിത്രം എടുക്കാൻ വേണ്ടിയിട്ട് ഇത്ര രൂപ സർക്കാർ കൊടുക്കും, അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവർക്ക് സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൈസ കൊടുക്കും എന്നൊക്കെ അതിലെഴുതി കാണിച്ച് അവരെടുത്ത ചിത്രങ്ങളെയും അവിടെ കാണിക്കാറുണ്ട്, അതിൻ്റെ പരസ്യങ്ങളും അവിടെ വരാറുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. സിനിമ എന്ന് പറയുന്നത് ഒരാൾക്ക് ഒരു നിസ്സാരമായി എടുത്ത് കളിക്കേണ്ട കാര്യമല്ല എന്നുള്ളത് വ്യക്തമായ രീതിയിൽ പറഞ്ഞു. ഇതിന് പിന്നാലെ ഡോക്ടർ ബിജു, പിന്നെ സജി ചെറിയാൻ, ബാ പ്രൊഡ്യൂസറായിട്ട് ബാദുഷ, സുധീഷ് ശരണ്യം ഇവരൊക്കെ പറഞ്ഞത് അടൂർ ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും മായാതെ കിടക്കുന്ന ജാതി ചിന്തയാണ് വ്യക്തമാക്കിയതെന്ന്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരാൾക്ക് ഒന്നര കോടി അല്ലെങ്കിൽ രണ്ട് കോടി സർക്കാരിൻ്റെ പണം കൊടുക്കുകയാണ്. അത് സർക്കാരിൻ്റെ പണമെന്ന് പറഞ്ഞാൽ ഇതൊരാളുടെയും കീഴിലുള്ള പണമല്ല, ജനങ്ങളുടെ നികുതി പണം. അതിൽ ജാതിമത വ്യത്യാസമൊന്നുമില്ല. അപ്പം ഇവരുടെ നികുതി പണമാണ് സർക്കാരിൻ്റെ പണം. സർക്കാരിൻ്റെ പണമാണ് പല ഫണ്ടുകളായി പോകുന്നത്. അപ്പം ഈ ഫണ്ടെടുത്ത് ഒരു വിഭാഗത്തിന് സിനിമ എടുക്കാൻ കൊടുക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം. ആ സിനിമ അതിനുള്ള ഫണ്ട് അല്ലെങ്കിൽ ആ സർക്കാർ കൊടുക്കുന്ന ഫണ്ടിനനുസരിച്ച് തിരിച്ച് സർക്കാരിന് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ നിലവാരമുള്ള ഒരു സിനിമ ഇവിടെ ഉണ്ടാകുന്നുണ്ടോ, അവിടെയാണ് ചോദ്യം. അതാണ് അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി ചൂണ്ടിക്കാണിച്ചത്. നിലവാരമുള്ള ഒരു സിനിമ അല്ലെങ്കിൽ ഇതുപോലൊരു സിനിമ എടുക്കണം എന്ന് തോന്നാവുന്ന തരത്തിലൊരു സിനിമ ഇത്തരം സഹായം ചെയ്ത സിനിമയിൽ എടുത്തിട്ടുണ്ടോ? സജി ചെറിയാൻ പറഞ്ഞത് ഒന്നര കോടി അല്ലെങ്കിൽ രണ്ട് കോടി കൊണ്ടൊന്നും ഇവിടെ സിനിമ എടുക്കാൻ പറ്റൂല എന്നറിയാം. വർഷങ്ങളായി സിനിമയിൽ നിൽക്കുന്ന അടൂർ ഗോപാലകൃഷ്ണന് എത്ര ഫണ്ടിറക്കിയാൽ സിനിമ എടുക്കാൻ കഴിയുമെന്ന് നന്നായിട്ടറിയാം. നാല് വർഷം മുമ്പ് സിനിമാ മന്ത്രിയായ സജി ചെറിയാനെക്കാട്ടിയും സിനിമാ മേഖലയെക്കുറിച്ചുള്ള എല്ലാ അറിവും അടൂർ ഗോപാലകൃഷ്ണനുണ്ട്.
അദ്ദേഹം അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ട് എന്നതിലുപരി അദ്ദേഹം ഒരു സിനിമാ പ്രവർത്തകനാണ്. ഒരു സിനിമ എത്ര രൂപയെടുത്താൽ സിനിമയായി വരും, എന്ത് കഷ്ടപ്പെട്ടാൽ സിനിമയായി വരും, അത് തിയേറ്ററിൽ പോയാൽ എത്ര രൂപ സർക്കാരിന് പോവും, പ്രൊഡ്യൂസർക്ക് പോവും, ഡിസ്ട്രിബ്യൂഷൻ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നതിന് എത്രയൊക്കെ ചിലവുണ്ടെന്നൊക്കെ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന വ്യക്തി തന്നെയാണ് അദ്ദേഹം. അതുകൊണ്ട് ഒന്നര കോടിക്കും രണ്ട് കോടിക്കും ഒന്നും സിനിമ എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് അടൂർ ഗോപാലകൃഷ്ണൻ്റെ വായടയ്ക്കാൻ ഇവിടെ ശ്രമിക്കണ്ട. ഇവിടെ സർക്കാർ ചെയ്ത പ്രവൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ എടുക്കാൻ ഫണ്ട് കൊടുക്കുമ്പം ആ ഫണ്ട് എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നൊന്നും ഇവിടെ അന്വേഷിക്കുന്നില്ല. കേവലം ഒരു സിനിമ എടുക്കുന്നു. അവരവരുടെ ഒരു പക്ഷപാ അതായത് ഒരു എനിക്ക് എൻ്റെ മനസ്സിൽ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, നമ്മളൊരു എന്ന് പറഞ്ഞാൽ നമ്മളൊരു നിലപാട് വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് അതിനെ ഉപയോഗിക്കുന്നു. സിനിമ മാധ്യമമല്ലേ? അപ്പം സിനിമ ഇങ്ങനെ ഒരു ഇത്രയും രൂപ സഹായം കിട്ടുമ്പോൾ അവർ അതിനുള്ളിലൊരു ഒരു കഥയെടുത്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ സിനിമയ്ക്ക് ഒരു വിഭാഗക്കാർക്ക് മാത്രം കൊടുക്കുന്നത് തെറ്റാണ് എന്ന് പറയുമ്പോൾ തൻ്റെ ഉള്ളിലെ ജാതി ചിന്ത ഇപ്പോഴും മാറിയില്ലേ? കണ്ണാടി എന്തിന് കണ്ണാടി വച്ചിട്ടും ജാതി മാറിയില്ലേ എന്നുള്ള ചോദ്യങ്ങളല്ല അവിടെ വേണ്ടത്. അല്ലെങ്കിൽ കെ എസ് ഡി സിയും സർക്കാരും നമുക്ക് മറുപടി തരണം. ഈ ഇത്രയും ഫണ്ട് ഉപയോഗി നിങ്ങൾ കൊടുത്തിട്ട് ഇവിടെ നിലവാരമുള്ള ഒരു ഇപ്പം അടൂർ ഗോപാലകൃഷ്ണൻ എടുത്തത് ഇത്രയും നിലവാരമുള്ള ഒരു ചിത്രം എടുക്കണമെന്ന് നമ്മൾ പറയില്ല. ഒരു സാധാരണഗതിയിൽ ഒരു ഇത്തിരിയെങ്കിലും നിലവാ നിലവാരമുള്ള ഏത് ചിത്രമാണ് കേരള സർക്കാരിന് ഈ ഫണ്ട് കൊടുത്തിട്ട് ഈ പറയുന്ന വ്യക്തികൾ എടുത്തു തന്നത്? ഇത് അവരുടെ കഴിവില്ലായ്മ എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവർക്ക് ഈ ഫണ്ട് ഉപയോഗിച്ച് ഒരു പക്ഷേ ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരിധിയിൽ നിലനിർത്തിക്കൊണ്ടുള്ള ചിത്രമേ അവർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. എങ്കിലും ഈ പറഞ്ഞു കൊടുത്തത് സിനിമയെക്കുറിച്ച് ഒരുപാട് അറിവുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കാതെ, അതായത് സിനിമയെ ചൂഷണം ചെയ്യരുതെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കാതെ അത് അയാളുടെ ഉള്ളിലെ ജാതി ചിന്തയാണ്, എസ് സി എസ് ടിക്കാർ സിനിമ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞെന്ന് വളച്ചൊടിക്കുന്നത് എവിടത്തെ മര്യാദയാണ്? ഈ പറയുന്ന എസ് സി എസ് ടിക്കാർക്ക് മാത്രമല്ലേ ഫണ്ടുള്ളൂ, മറ്റുള്ള വിഭാഗക്കാർക്ക് ഫണ്ടില്ലേ താനും. അങ്ങനെ ഒരു ഫണ്ടേ ഇല്ല അല്ലേ? മേലാളന്മാർ അല്ലെങ്കിൽ സവർണർ, സവർണ ചിന്താഗതിക്കാർ എന്ന് പറയുന്നവർക്ക് ഫണ്ടൊന്നുമില്ലല്ലോ. അവർക്കിപ്പം ഫണ്ടും ഇല്ല, സ്ഥാനവും ഇല്ല, ഒന്നുമില്ല. ഈ മറ്റേ എന്തോന്ന് പറയണല്ലോ, ഈ ചക്ക വീണപ്പം മുയൽ ചത്തു എന്ന് പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസർ ഏതെങ്കിലും കാരണത്ത് വന്ന് വീണാൽ ഒരു സിനിമ ചെയ്യാന്നുള്ള സ്ഥിതിഗതിയിലോട്ടാണ് മറ്റുള്ളവരുടെ അവസ്ഥ. പ്രൊഡ്യൂസർമാരിവിടെ സിനിമയിൽ നിന്ന് പിൻവലിക്കാനുള്ള പിൻവലിയാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ തിയേറ്ററുകളിൽ കൊണ്ടിടുന്ന പൈസ, നികുതി പണം എല്ലാം കഴിഞ്ഞ് അവരെ കൈകളിലോട്ടൊന്നും കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ഈ അഭിപ്രായം പറഞ്ഞവരെല്ലാവരും ചിന്തിക്കുക, ഈ ഫണ്ട് ഉപയോഗിച്ച് എത്ര സിനിമ എടുത്തു, ഈ സിനിമ എത്ര നല്ല സിനിമകൾ ഇവിടെ ഉണ്ടായി, ഇതുകൊണ്ട് അവർ സിനിമ എടുക്കാൻ പഠിച്ചു, ഇനിയൊരു സിനിമ എടുക്കാനുള്ള കഴിവ് അവർക്ക് വന്നു, ഇനിയൊരു പ്രൊഡ്യൂസർ അവരെ തേടി വന്നു, അതൊക്കെയല്ലേ വേണ്ടത്. നമ്മളൊരാളുടെ ഒരു സഹായം ചെയ്ത് ഒരു സിനിമ ചെയ്യുമ്പോൾ, ഒരു ചെറിയൊരു സിനിമ ചെയ്താൽ അല്ലെങ്കിൽ വലിയൊരു സിനിമ ചെയ്ത് തിയേറ്റർ റിലീസായി കഴിഞ്ഞാൽ ആ നടനെയോ നടിയെയോ സംവിധായകനോ ക്യാമറാമാനെയൊക്കെ തപ്പി അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമാറ്റോഗ്രാഫർ അല്ലെങ്കിൽ സ്ക്രീൻ പ്ലേ ചെയ്തവരെയൊക്കെ തപ്പി മറ്റ് പ്രൊഡ്യൂസർമാർ വരണം. എന്തു നല്ല സിനിമയാണ് അവർ ചെറിയൊരു ബഡ്ജറ്റിൽ ചെയ്തത്, അപ്പം നമുക്ക് അവരെ ഇനി ഉപയോഗിച്ച് വീണ്ടും സിനിമ ചെയ്യാം എന്ന് വിചാരിച്ചാലല്ലേ വിജയമുള്ളൂ. അല്ലാതെ എനിക്ക് ഫണ്ടുള്ളതുകൊണ്ട് ഞാൻ ഒരു സിനിമ ചെയ്തു, അടുത്ത വർഷം നിനക്ക് തരാം എന്ന് പറയുന്നതല്ലല്ലോ. ഇപ്പം സിനിമാ മന്ത്രിയായ സജി ചെറിയാൻ നാല് വർഷമോ മൂന്ന് വർഷമോ ഇരുന്നുകൊണ്ട് സിനിമ സിനിമയെ പഠിച്ചതുപോലെ അല്ല മറ്റുള്ളവർ. അവിടെ ഇരുന്ന എല്ലാ വ്യക്തികൾക്കും സജി ചെറിയാനെക്കാട്ടിയും കൂടുതൽ അറിവുള്ളവരാണ് സിനിമയെക്കുറിച്ച്. അവിടെ വന്ന എല്ലാവർക്കും, അവിടെ വന്നവരെ അറിയാമല്ലോ. അവിടെ വന്നതിൽ ലാലേട്ടൻ തുടങ്ങി, ലാലേട്ടനുണ്ടായിരുന്നു, നവ്യ നായരുണ്ടായിരുന്നു, ഫേമസായ സീരിയലിലെ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അവർക്കൊക്കെ എന്തായാലും ഈ മേഖലയിൽ താങ്കളെക്കാട്ടിയും ഒരുപാട് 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 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരായിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന കാര്യം എന്താണെന്ന് അവർക്ക് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ സിനിമ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഒരു തൊഴിലാണ്, ഒരു വ്യവസായമാണ്, എല്ലാവർക്കും ശമ്പളവും കൊടുക്കണം. അല്ലാതെ എൻ്റെ സിനിമ ഞാൻ ചെയ്ത് സിനിമ ഇറക്കി അത് തിയേറ്ററിലെത്തി അത് വിജയിച്ച് അതിൻ്റെ ഫണ്ട് കിട്ടി എനിക്കുള്ള പങ്കെടുത്തെല്ലാം കഴിഞ്ഞിട്ട് വല്ല ബാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ് സിനിമ ചെയ്യുന്ന പ്രൊഡ്യൂസർമാർ ഇവിടെ ഉണ്ട്. അവിടെ സിനിമ എന്ന് പറയുന്ന ഒരാളുടെ മോഹം സാക്ഷാത്കരിക്കുമായിരിക്കും. അങ്ങനെ ഇപ്പോഴും നാലും അഞ്ചും വർഷം കഴിഞ്ഞിട്ട് സിനിമയുടെ പൈസയ്ക്ക് കാത്ത് കാത്ത് കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അങ്ങനത്തെ പ്രൊഡ്യൂസർമാർ ഒരിക്കലും സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയാൻ വരരുത്. അങ്ങനെയുള്ളവർ പറയരുത്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ എത്ര ഏത് സാഹചര്യത്തിലായാലും ശരി, ഞാൻ ഫണ്ടിറക്കി എൻ്റെ എൻ്റെ സിനിമയിൽ അഭിനയിച്ച നടനും നടിക്കും തിരക്കഥാകൃത്തിനും തുടങ്ങി എല്ലാവർക്കും കൃത്യമായി ശമ്പളവും കൊടുത്ത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്ത് സിനിമയിൽ നിന്ന് കിട്ടിയ വരുമാനം കുറവായാലും കൂടിയാലും എൻ്റെ ആൾക്കാർക്കൊക്കെ ഞാൻ പൈസ കൊടുത്തു എന്ന് പറയുന്നവർക്ക് മാത്രമേ ഈ ഫണ്ട് ദുരുപയോഗം ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ പറയാൻ അവകാശമുള്ളൂ. നിങ്ങൾ ഒരു സിനിമയുടെ ഫണ്ട് കൊടുത്ത് നല്ലൊരു സിനിമാക്കാരനെയോ സിനിമയെയാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അടൂർ ഗോപാലകൃഷ്ണൻ ഇവിടെ പറഞ്ഞ കാര്യം സത്യം തന്നെയാണ്. ഈ രണ്ടര കോടി വേസ്റ്റാണ്, വേസ്റ്റാണ്. പകരം നിങ്ങൾ അവരെ സിനിമയെ പറഞ്ഞ് മനസ്സിലാക്കി, സിനിമ എങ്ങനെയുള്ളതാണെന്ന് മനസ്സിലാക്കി, സിനിമയുടെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഉൾപ്പെടെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം, മൂന്ന് റൗണ്ട് ഇരുത്തുന്നതിലൊന്നും പറയുന്നില്ല എന്ന് നമുക്കറിയാം, എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം പറഞ്ഞാൽ ഈ കുട്ടികൾ തന്നെ എണീറ്റെന്ന് പറയും രണ്ടര കോടിക്ക് എങ്ങനെ സാറേ ഞങ്ങൾ സിനിമ എടുക്കാനാണ്. അല്ലെങ്കിൽ അവർ തന്നെ അപ്പം മറ്റൊരു കൂടുതൽ രണ്ടോ മൂന്നോ പ്രൊഡ്യൂസർമാരെ അസിസ്റ്റ് ചെയ്ത് എടുത്തിട്ട് നല്ലൊരു സിനിമ ചെയ്യും. അങ്ങനെ അത് അതിന് വേണം നമുക്കൊരു സിനിമയുടെ നിർമ്മാണ തുക മാത്രം കൊടുത്തുകൊണ്ട് എടുക്കുമ്പോൾ ആ തുക വെറുതെ വെള്ളത്തിലാണ്. അത് പറയുന്നത് ജാതി ചിന്ത കൊണ്ടൊന്നുമല്ല. ഞാൻ മാത്രമേ സിനിമ എടുക്കാവൂ ഇതുവരെ ഒരു അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞിട്ടുമില്ല. കാര്യം മനസ്സിലാക്കിക്കൊണ്ട് പോകണം. സർക്കാരിൻ്റെ ഫണ്ട് ഏതൊക്കെ തരത്തിൽ ദുരുപയോഗപ്പെടുത്തുന്നു എന്ന് അതിൽ ഒരു കാര്യം ഒരു ഒരു മനുഷ്യൻ വിളിച്ചു പറഞ്ഞപ്പം അതിലയാളുടെ ജാതി പറഞ്ഞ് അയാളെ അടിച്ചു താഴ്ത്തുകയല്ല വേണ്ടത്. സർക്കാരിൻ്റെ ഫണ്ടുകൾ ഒരുപാട് തരത്തിൽ ദുരുപയോഗപ്പെടുന്നുണ്ട്. അതിൽ ഒരു കാര്യം സധൈര്യം അദ്ദേഹം വിളിച്ചു പറഞ്ഞു. കാര്യം അദ്ദേഹത്തിൻ്റെ സിനിമയിലുള്ള എക്സ്പീരിയൻസ് കൊണ്ട് അദ്ദേഹത്തിനത് പറയാം, അദ്ദേഹത്തിന് പറയേണ്ട യോഗ്യതയുണ്ട്. അദ്ദേഹം വന്ന സദസ്സ് സിനിമയെക്കുറിച്ചുള്ള സദസ്സ് തന്നെയായിരുന്നു. അതുകൊണ്ട് സിനിമയെക്കുറിച്ച് സംസാരിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ആ സദസ്സിൽ തന്നെയാണ് അദ്ദേഹം അത് പറഞ്ഞത്. അതുകൊണ്ട് ആ ഭാഗത്തിന് അത് ഏറ്റവും നല്ല സമയത്ത് നല്ല കാര്യം തന്നെയാണ് പറഞ്ഞത്. സർക്കാരിൻ്റെ ചടങ്ങ് സർക്കാരിൻ്റെ ചടങ്ങ് വെച്ചപ്പോൾ സർക്കാരിൻ്റെ പ്രതിനിധിയായി വന്ന് സിനിമ അല്ല സർക്കാരിൻ്റെ ചടങ്ങ് വെച്ചപ്പം സിനിമയുടെ പ്രതിനിധിയായി വന്ന് സർക്കാരിനോട്, ഒരു സിനിമയുടെ മന്ത്രിയോട് തന്നെയാണ് ഈ കാര്യം പറഞ്ഞത്. പൊതു സദസ്സിൽ പേരില്ലാത്ത മുഖമില്ലാത്ത പോസ്റ്റ് അല്ല ഇട്ടത്, പേരോടും മുഖമോടും ഒക്കെ നിന്ന് തന്നെയാണ് അദ്ദേഹം സ്വന്തം അഭിപ്രായം ഇവിടെ അറിയിച്ചത്.